ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് യു എസ് എസ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഫ്രാക്ഷൻസിൻ്റെ പാഠമാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഫ്രാക്ഷൻ്റെ അടുത്ത ഭാഗമാണ്. കഴിഞ്ഞ ഭാഗത്തിൽ നമ്മൾ ഫ്രാക്ഷൻസിൻ്റെ ചെറിയ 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 കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്തിരുന്നു, ചെറിയ കുറച്ച് ചോദ്യങ്ങൾ ചെയ്തിരുന്നു. പിന്നീട് നമ്മൾ ആദ്യ ക്ലാസ് പഠിച്ചിട്ടുണ്ടായിരുന്നു proper fractions, improper fractions, mixed fractions. പിന്നെ ഫ്രാക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് എന്താണ് ഫ്രാക്ഷൻസ്? എന്തിനേയും നമുക്ക് പി ബൈ ക്യു ഫോമിൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നതാണ് ഫ്രാക്ഷൻസ്. അങ്ങനെ കുറച്ച് ചെറിയ ഇൻട്രൊഡക്ഷൻ നമ്മൾ പഠിച്ചിരുന്നു. ഇത്തവണ നമ്മൾ ഫ്രാക്ഷൻ്റെ ചെറിയ ചെറിയ കുറച്ച് ചോദ്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും, എളുപ്പമുള്ള കുറച്ച് ചോദ്യങ്ങളാണ് എടുത്തിരിക്കുന്നത്. നോക്കിക്കേ, ആദ്യത്തെ ചോദ്യം നോക്കാം. What is the sum of one by three of seventeen and one by three of thirteen? അതായത് സം എന്താണ്? സം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ആഡ് ചെയ്യണം, കൂട്ടണം. സം എന്ന് പറഞ്ഞാൽ നമ്മൾ കൂട്ടണം. What is the sum of, നമ്മൾ കൂട്ടണം. എന്തൊക്കെയാണ് കൂട്ടേണ്ടത്? One by three of seventeen. Of എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യണ്ടേ? മൾട്ടിപ്ലൈ ചെയ്യണം. ഇതൊരിക്കലും മറക്കരുത്. ഓഫ് എന്ന് പറഞ്ഞാൽ മൾട്ടിപ്ലൈ ചെയ്യണം, സം എന്ന് പറഞ്ഞാൽ ആഡ് ചെയ്യണം. What is the sum of one by three of seventeen and one by three of thirteen? One by three of seventeen എന്താ? One by three into seventeen. അതിൻ്റെയും one by three of thirteen എന്താ? One by three of thirteen. ഇതിൻ്റെയും ഇതും ഇതും കൂടി കൂട്ടണം, ആഡ് ചെയ്യണം. സമ്മല്ലേ ചോദിച്ചിരിക്കുന്നത്? അപ്പോൾ എത്രയാണ് ഉത്തരം വരുന്നതെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അതായത് one by three of seventeen, one by three into seventeen plus one by three into thirteen, one by three into thirteen equal to എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കിതെങ്ങനെ ചെയ്യാൻ പറ്റും? നോക്കിക്കേ, ഇതിൽ രണ്ടിലും ഒരുപോലെയുള്ളത് ഏതാ? ഒരുപോലെ കോമൺ ആയിട്ടുള്ളത് ഏതാ? വൺ ബൈ ത്രീ അല്ലേ? രണ്ടിലും വൺ ബൈ ത്രീ ഉണ്ട്. ശ്രദ്ധിച്ചേ, രണ്ടിലും വൺ ബൈ ത്രീ ഉണ്ട്. അപ്പോൾ ആ വൺ ബൈ ത്രീ ഒരുപോലെ നമ്മൾ കോമൺ ആയിട്ട് പുറത്തെടുത്തു. പിന്നെ നമുക്കിവിടെ ബാക്കിയുള്ളത് ഏതാ? പതിനേഴ്. ഇവിടെ ബാക്കിയുള്ളത് ഏതാ? പതിമൂന്ന്. ഈ പതിനേഴിനെയും പതിമൂന്നിനെയും കൂടെ കൂട്ടണം. പതിനേഴ് പ്ലസ് പതിമൂന്ന് ഇൻറ്റു ഒന്ന് ബൈ മൂന്ന്. ഈ ഒന്ന് ബൈ മൂന്ന് എങ്ങനെ ഒരെണ്ണമായി എന്ന് മനസ്സിലായോ? ഈ രണ്ടിൽ നിന്നും നമ്മൾ ഒന്ന് ബൈ മൂന്നല്ലേ ഒരുപോലെയുള്ളത്. അപ്പോൾ ഒരുപോലെയുള്ള ഈ ഒന്ന് ബൈ മൂന്ന് പുറത്തോട്ടെടുത്തു. പിന്നെ ഒരു പതിനേഴ് ഒരു പതിമൂന്നും ഉള്ളത്. പതിനേഴ് പ്ലസ് പതിമൂന്ന് ഇൻറ്റു ഒന്ന് ബൈ മൂന്ന്. ഈ പ്ലസ് എവിടെ നിന്നാണ് വന്നേ? നമുക്ക് നടുക്ക് കിടക്കുന്ന ചിഹ്നം പ്ലസ് അല്ലേ? പതിനേഴ് പ്ലസ് പതിമൂന്ന് ഇൻറ്റു ഒന്ന് ബൈ മൂന്ന്. അതെത്രയാണ് ചെയ്യുന്നത് ചെയ്യുമ്പോൾ വരുന്നത്? നമ്മളെന്താ അവിടെ എഴുതിയത്? പതിനേഴ് പ്ലസ് പതിമൂന്ന് ഇൻറ്റു ഒന്ന് ബൈ മൂന്ന് എന്നല്ലേ എഴുതിയത്? പതിനേഴും പതിമൂന്നും എത്രയാ? മുപ്പത്. മുപ്പത് ഇൻറ്റു ഒന്ന് ബൈ മൂന്ന് അതെത്രയാ? മുപ്പത് ബൈ മൂന്ന് പത്ത്. പത്ത് വരും ഉത്തരം. മനസ്സിലായോ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്? എങ്ങനെയാ? Sum of one by three of seventeen and one by three of തേർട്ടീനാ. അപ്പോൾ one by three into seventeen plus one by three into thirteen. അതായത് വൺ ബൈ ത്രീ ഒരേപോലെ പുറത്തെടുത്തു, രണ്ടും ഒരുപോലെ ഉള്ളത് കൊണ്ട് അത് പുറത്തെടുത്തു അതിനെ. പിന്നെ ഉള്ളതൊരു പതിനേഴും പതിമൂന്നുമാണ് ബാക്കിയുള്ളത്.
പതിനേഴും പതിമൂന്നും കൂടെ കൂട്ടുമ്പോൾ മുപ്പത് വന്നു. മുപ്പത് ഇൻറ്റു ഒന്ന് ബൈ മൂന്ന് മുപ്പത് ബൈ മൂന്ന് എത്ര വന്നു? പത്ത് വന്നു. മനസ്സിലായില്ലേ എങ്ങനെയാണ് ചെയ്തതെന്ന്? ഇതാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. മനസ്സിലായോ? അടുത്തത് നോക്കാം, അടുത്ത ചോദ്യം നോക്കാം. What is the product of one by two into two by three into three by four into കുറച്ച് ഡോട്ടാ, അങ്ങനെ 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 നയൻ ബൈ ടെൻ വരെ. അപ്പം one by two into two by three into three by four into അങ്ങനെ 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 പോയി നയൻ ബൈ ടെൻ വരെ. അപ്പം നമുക്ക് അടുത്ത എത്രയാ? ത്രീ ബൈ ഫോർ വരെയാണ് ക്വസ്റ്റിനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അടുത്തത് എന്തായിരിക്കും? ഫോർ ബൈ ഫൈവ്, പിന്നെ five by six, six by seven, seven by eight, eight by nine, last nine by ten. ഇനി നമുക്കിത് എങ്ങനെ ചെയ്യാൻ പറ്റും? എനിക്കിവിടെ വൺ ബൈ ടെൻ ഉത്തരം കിട്ടി. എങ്ങനെ എനിക്ക് ഇത്ര പെട്ടെന്ന് കിട്ടിയത്? ഇങ്ങനെ ഓരോന്നോരോന്ന് ഇൻറ്റു ചെയ്യണോ? One into two into three into four into five into six into അങ്ങനെ അങ്ങനെ ചെയ്യണോ? വേണ്ട. അപ്പം നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് കട്ട് ചെയ്യാം. ഇവിടെ ഒരു ടു ഉണ്ട്, ടു ഉണ്ട്, വെട്ടി. ത്രീ ഉണ്ട്, ത്രീ ഉണ്ട്, വെട്ടി. Four four, five six seven eight nine. ഇനി ടെൻ വെട്ടാൻ പറ്റുമോ? ഇപ്പുറത്ത് ടെൻ ഉണ്ടോ? ഇല്ല. നയൻ ബൈ ടെൻ വരെ ഉള്ളതിൻ്റെയാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പം ഇവിടെ ഒരു വണ്ണും കിടപ്പില്ലേ? ഇവിടെ ഒരു വണ്ണും ഉണ്ട്, ഇവിടെ ലാസ്റ്റ് ഒരു ടെന്നും ഉണ്ട്. ഈ വണ്ണും ടെന്നും കൂടിയാണ് വൺ ബൈ ടെൻ എന്ന് ആൻസർ കിട്ടിയത്. മനസ്സിലായോ ഇതെങ്ങനെ എളുപ്പത്തിൽ ചെയ്യാമെന്ന്? കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഭയങ്കര ടഫാന്ന്. പക്ഷെ നമ്മൾ ഇത്രയും മൾട്ടിപ്ലൈ ചെയ്യണോ? വേണ്ട, നമുക്ക് താഴെയുള്ളതായിട്ട് വെട്ടി വെട്ടി കളയാൻ പറ്റും. അതാണ് വൺ ബൈ ടെൻ. അങ്ങനെയാണ് വൺ ബൈ ടെൻ ആൻസർ വന്നത്. അടുത്തൊരു ചോദ്യം നോക്കാം. What is one minus one by two into one minus one by three into one minus one by four into one minus one by five? നോക്കിയേ, one minus one by two എത്രയാ? ഈ വൺ ബൈ ടു എന്തായിരുന്നു ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞ? വൺ ബൈ ടു എന്താ? ഹാഫ് അല്ലെങ്കിൽ പകുതി ആണ് വൺ ബൈ ടു അല്ലേ? ഹാഫ് അല്ലെങ്കിൽ പകുതി. ഒന്നീന്ന് അര പോയ എത്രയാ? ഹാഫ് എന്താ? അര. വൺ ബൈ ടു എന്ന് പറഞ്ഞാൽ എന്താ? അര എന്ന് പറയും. ഒന്നീന്ന് അര പോയ എത്രയാ ബാക്കി? One by two. ഇനി one minus one by three എത്രയാ? Two by three. അതെങ്ങനെയാ വന്നത്? നോക്കിയേ, one minus one by three എങ്ങനെയാ നമ്മൾ ചെയ്യുന്നത്? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യണം. Three into one three, minus അല്ലേ നടുക്കുള്ള ചിഹ്നം, മൈനസ് ഇട്ടു, മൈനസ് വൺ ബൈ ത്രീ എത്ര വന്നു? Three minus one two by three. മനസ്സിലായോ? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. Three into one three, three minus one two, two by three വന്നു. ഇവിടെ നോക്കിയേ, one minus one by four എങ്ങനെയാ? Four into one four, four minus one three, three by four. അടുത്തത് one minus one by five എങ്ങനെയാ? Five into one five minus one four, four by five വന്നു. കണ്ടോ? ഇതെങ്ങനെയാ വൺ ബൈ ഫൈവ് ആയത് ഇതിൻ്റെ ആൻസർ? നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെയാ. നേരത്തെ നമ്മൾ എങ്ങനെയാ ചെയ്തത്? കട്ട് ചെയ്ത് കളഞ്ഞില്ലേ? ടൂവും ടൂവും വെട്ടി, ത്രീയും ത്രീയും വെട്ടി, ഫോറും ഫോറും വെട്ടി. പിന്നെയുള്ളത് ഏതാ? വണ്ണും ഫൈവും. അതാണ് വൺ ബൈ ഫൈവ്. മനസ്സിലായോ? വൺ ബൈ ഫൈവ് എങ്ങനെയാ വന്നതെന്ന് മനസ്സിലായില്ലേ?
എളുപ്പമല്ലേ ചെയ്യാനായിട്ട്? One minus one by two എത്രയാ? One by two. One minus one by three എത്രയാ? Three into one three, minus one ചെയ്യുമ്പോൾ ടു വരും, ടു ബൈ ത്രീ. പിന്നെ ഇത് ത്രീ ബൈ ഫോർ വന്നു, അത് ഫോർ ബൈ ഫൈവ് വന്നു. ആൻസർ എങ്ങനെ വന്നു? One by five. നമ്മൾ ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും സെയിം ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കളയാൻ പറ്റും. ബാക്കിയുള്ളത് വൺ ബൈ ഫൈവ് ആണ് വന്നത്. അടുത്ത നോക്കിയേ, There are one twenty trees in a garden. ഒരു ഗാർഡനിൽ എത്ര ട്രീസ് ഉണ്ടായിരുന്നു? വൺ ട്വൻറ്റി ട്രീസ് ഉണ്ടായിരുന്നു. അതിൽ four by five are fruiting. Four by five trees fruiting ആണ്. അതായത് ഫോർ ബൈ ഫൈവ് ട്രീസിൽ ഫ്രൂട്ട്സ് ഉണ്ടാവുന്നതാണ്. How many are not? എത്രയാണ് ഫ്രൂട്ട്സ് ഉണ്ടാകാത്ത ട്രീസ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും ഫ്രാക്ഷൻ്റെ ടോട്ടൽ വൺ ആയിരിക്കും. വൺ അല്ലെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്നൊക്കെ പറയും. വൺ ആയിട്ടാണ് നമ്മൾ ഫ്രാക്ഷൻ്റെ ടോട്ടലിനെ എപ്പോഴും എടുക്കുന്നത്. എപ്പോഴും ഫ്രാക്ഷൻ ടോട്ടൽ എത്രയാണ്? വൺ ആയിരിക്കും. വൺ മൈനസ് ഫോർ ബൈ ഫൈവിലാണല്ലോ ഫ്രൂട്ട്സ് ഉണ്ടാവുന്നത്. ഫോർ ബൈ ഫൈവ് ട്രീസിലാണ് ഫ്രൂട്ട്സ് ഉണ്ടാവുന്നത്. One minus four by five എത്രയാ? One by five. അതെങ്ങനെയാണ് വന്നത്? Five into one five minus four. Five minus four എത്രയാ? വൺ വന്നു. ബൈ ഈ ഫൈവ് അതേപടി ഇങ്ങ് എഴുതണം, വൺ. മനസ്സിലായോ? വൺ ബൈ ഫൈവ് എങ്ങനെയാണ് വന്നേ? Five into one five minus four one by five. അപ്പോൾ വൺ ബൈ ഫൈവ് വന്നു. അതായത് ഈ വൺ ട്വൻറ്റി ട്രീസിൽ വൺ ബൈ ഫൈവ് ട്രീസാണ് ഫ്രൂട്ട്സ് ഉണ്ടാവാത്തത്. അപ്പോൾ one twenty into one by five twenty four trees വന്നു. അതെങ്ങനെയാണ്? വൺ ട്വൻറ്റി ബൈ ഫൈവ്, ഫൈവിൽ ടു ടൈംസ് ടെൻ, ട്വൻറ്റി വരും, ഫോർ ടൈംസ് ട്വൻറ്റി. അപ്പോൾ എത്ര വന്നു? Twenty four. Twenty four trees വന്നു. മനസ്സിലായോ? ട്വൻറ്റി ഫോർ ട്രീസിലാണ് ഫ്രൂട്ട്സ് ഉണ്ടാവാത്തത്. മനസ്സിലായില്ലേ? അപ്പോൾ എത്ര ട്രീസിലാണ് ഫ്രൂട്ട്സ് ഉണ്ടാവാത്തത്? Twenty four. Four by five ട്രീസിൽ fruits ഉണ്ടാവാറുണ്ടായിരുന്നു. എത്ര ട്രീസിൽ ഉണ്ടാവുന്നില്ല? One by five tree. One by five എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫോർ ട്രീസ് വരും. ടോട്ടൽ വൺ ട്വൻറ്റി ട്രീസിൻ്റെ വൺ ബൈ ഫൈവ് എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫോർ ട്രീസ് വരും. മനസ്സിലായോ? അടുത്ത നോക്കാം. How much more than one by seven is one by five? One by സെവനിനേക്കാളും എത്ര കൂടുതലാണ് വൺ ബൈ ഫൈവ് എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഇതിൽ വലുത് ഏതാ? വൺ ബൈ ഫൈവ് അല്ലേ? അപ്പോൾ വലുതിൽ നിന്നല്ലേ നമ്മൾ ചെറുത് കുറയ്ക്കുന്നേ? One by five minus one by seven ചെയ്യും. അതെങ്ങനെ നമ്മൾ ചെയ്യും? ഇതും cross multiplication. Seven into one seven, minus അല്ലേ നമുക്കിടക്കുള്ള ചിഹ്നം, മൈനസ് ഇട്ടു. Five into one five, seven minus five എത്രയാ? ടു വന്നു. ബൈ നമ്മളെന്താ ചെയ്യേണ്ടത്? Three into sorry seven into five, seven into five thirty five. അപ്പോൾ ടു ബൈ തേർട്ടി ഫൈവ് വന്നു. മനസ്സിലായോ? How much more than one by seven is one by five എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വൺ ബൈ സെവനിനേക്കാളും എത്ര കൂടുതലാണ് വൺ ബൈ ഫൈവ്, ഇതിനേക്കാളും എത്ര കൂടുതലാണ്? അപ്പോൾ one by five minus one by seven, one by five minus one by seven, seven into one seven minus minus ഇട്ടു നടുക്കത്തത്, five into one five by seven into five thirty five, അതായത് ടു ബൈ തേർട്ടി ഫൈവ് വരും.
മനസ്സിലായില്ലേ? എളുപ്പമല്ലേ? എളുപ്പമുള്ള ചോദ്യമല്ലേ? അടുത്ത നോക്കിയേ, what is the sum of reciprocals of ten and fifteen? ടെന്നിൻ്റെയും ഫിഫ്റ്റീൻ്റെയും റെസിപ്രോക്കൽസിൻ്റെ സമ്മാ ചോദിച്ചിരിക്കുന്നത്. സം ഓഫ് റെസിപ്രോക്കൽസാ. സം എന്താ? സം എന്ന് പറഞ്ഞാൽ നമ്മൾ ആഡ് ചെയ്യണം, ടോട്ടൽ എടുക്കണം. ഓഫ് റെസിപ്രോക്കൽ, റെസിപ്രോക്കൽസ് എന്തായിരുന്നു? റെസിപ്രോക്കൽ എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പോൾ ഫോർ എന്ന് പറയുന്ന ഒരു നമ്പറിനെ നമുക്ക് ഫ്രാക്ഷനായിട്ട് എങ്ങനെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റും? ഫോർ ബൈ വൺ, ശരിയാ, ഫോർ ബൈ വൺ. ഇനി ഇതിൻ്റെ റെസിപ്രോക്കൽ എത്രയാണ്? One by four. Reciprocal എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നമ്മൾ എന്താണോ ഫ്രാക്ഷൻ ഫോമിൽ എക്സ്പ്രസ് ചെയ്തേ അതിന് നേരെ തിരിച്ചിടുന്നതാണ് റെസിപ്രോക്കൽ. ഇപ്പോൾ പറഞ്ഞേ, വേറെ എക്സാമ്പിൾ പറയാം. ടു, ടുവിൻ്റെ ഫ്രാക്ഷൻ ഫോം എന്താ? Two by one. ഇതിൻ്റെ റെസിപ്രോക്കൽ എന്താ? One by two. വേറൊരു എക്സാമ്പിൾ പറയാം. ട്വൻറ്റി എന്ന് പറയുന്ന നമ്പറിൻ്റെ റെസിപ്രോക്കൽ എത്രയാ? One by twenty. മനസ്സിലായോ? അതായത് ട്വൻറ്റി ബൈ വൺ ആയിരിക്കും, വൺ ഇൻവിസിബിൾ ആണല്ലോ. ട്വൻറ്റി ബൈ വൺ ആണ്, അത് തിരിച്ചിടുമ്പോൾ വൺ ബൈ ട്വൻറ്റി. അപ്പോൾ നോക്കിക്കേ, ടെന്നിൻ്റെയും ഫിഫ്റ്റീൻ്റെയും റെസിപ്രോക്കലിൻ്റെ സമ്മാണ് ചോദിച്ചിരിക്കുന്നത്. ടെന്നിൻ്റെയും ഫിഫ്റ്റീൻ്റെ റെസിപ്രോക്കൽ എത്രയാ? വൺ ബൈ ഫിഫ് ടെന്നും വൺ ബൈ ഫിഫ്റ്റീനും, വൺ ബൈ ടെന്നും വൺ ബൈ ഫിഫ്റ്റീനും. അതിൻ്റെ സം എത്രയാ? One by ten plus one by fifteen. അതായത് ഫിഫ്റ്റീൻ, നമ്മൾ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യല്ലേ ഇങ്ങനെ, fifteen plus ten by one fifty, അതായത് fifteen into one fifteen plus ten into one ten by fifteen into ten one fifty. അതെത്ര വന്നു? ഫിഫ്റ്റീൻ പ്ലസ് ടെൻ എത്രയാ? Twenty five by one fifty, അതായത് ഫൈവ്. ഇത് കട്ട് ചെയ്ത് പോകുമ്പോൾ എത്ര ടൈംസ് വരും? ഫൈവ് ബൈ തേർട്ടി വരും. തേർട്ടി ഫൈവ് ബൈ തേർട്ടി വന്നു. അത് കട്ട് ചെയ്യുമ്പോൾ വൺ ബൈ സിക്സ് വന്നു. മനസ്സിലായപ്പോൾ നമ്മുടെ ആൻസർ എത്രയാ? One by six. അപ്പം sum of reciprocals of ten and fifteen എന്ന് പറഞ്ഞാൽ ഏതൊരു നമ്പറിൻ്റെ റെസിപ്രോക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ ബൈ ആ നമ്പർ ആയിരിക്കും, വൺ ബൈ ആ നമ്പർ. കാര്യം ഇവിടെ ബൈ വൺ, ഇവിടെ ബൈ വൺ ഇൻവിസിബിൾ ആണ്, ഉണ്ട്. അപ്പം അതിനെ തിരിച്ചിടുമ്പോൾ വൺ ബൈ ടെന്നും വൺ ബൈ ഫിഫ്റ്റീനും ആവും. One by ten plus one by fifteen വന്നു. അതിനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യണം, fifteen plus ten by one fifty വരും. അതായത് twenty five by one fifty, അതായത് ഫൈവ് ബൈ തേർട്ടി വന്നു, വൺ ബൈ സിക്സ് വന്നു. ഫൈവ് ബൈ തേർട്ടി എങ്ങനെയാണെന്ന് മനസ്സിലായില്ലേ? ട്വൻറ്റി ഫൈവ് ഫൈവ് ടൈംസ് ഫൈവിൻ്റെ ടേബിളിൽ വൺ ഫിഫ്റ്റി തേർട്ടി ടൈംസ്. അപ്പോൾ ചെയ്യുമ്പോൾ വൺ ബൈ സിക്സ് വന്നു. മനസ്സിലായോ? ഇത്രയാണ് നമ്മളിന്ന് പഠിച്ച ക്വസ്റ്റ്യൻസ്. നമുക്കൊന്ന് റിവൈസ് ചെയ്ത് നോക്കാം. നോക്കി, ആദ്യം നമ്മൾ പഠിച്ചത് what is the sum of one by three of seventeen and one by three of thirteen. അതായത് one by three of seventeen എന്ന് പറഞ്ഞാൽ എന്താ? One by three into seventeen. One by three of thirteen എന്ന് പറഞ്ഞാൽ one by three into thirteen. ഈ രണ്ടിൻ്റെയും കൂടി സമ്മാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഇതിൽ രണ്ടിലും ഒരുപോലെയുള്ള ഫ്രാക്ഷൻ ഏതായിരുന്നു? വൺ ബൈ ത്രീ നമ്മൾ കോമൺ ആയിട്ട് പുറത്തെടുത്തു, സെവൻറ്റീൻ പ്ലസ് തേർട്ടീൻ ചെയ്തു. അപ്പോൾ എത്ര വന്നു? Thirty into one by three വന്നു. Thirty into one by three thirty by three എത്ര വന്നു? ടെൻ വന്നു ആൻസർ. അടുത്ത നോക്കുക, what is the product of one by two into two by three into three by four അങ്ങനെ അങ്ങനെ ഇൻറ്റു നയൻ ബൈ ടെൻ വരെ. അപ്പോൾ നമ്മളത് ഇങ്ങനെ എഴുതി.
താഴെ മേലെയും ഒരുപോലെയുള്ള നമ്പേഴ്സ് കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ടു പോയി, ത്രീ പോയി, ഫോർ പോയി, ഫൈവ് പോയി, അങ്ങനെ എല്ലാം പോയി. ഇവിടെ ഉള്ളത് പിന്നെ വൺ ആയിരുന്നു, ഇവിടെ ഉള്ളത് ടെൻ ആയിരുന്നു, വൺ ബൈ ടെൻ. അടുത്ത നോക്കിയേ, what is one minus one by two into one minus one by three into one minus one by four into one minus one by five. അപ്പോൾ എത്ര വന്നു? One minus one by two one by two വന്നു, one minus one by three two by three വന്നു, പിന്നെ ത്രീ ബൈ ഫോർ വന്നു, ഫോർ ബൈ ഫൈവ് വന്നു. ഇതിനെല്ലാം ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും ഒരുപോലെയുള്ളത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കിയുള്ളത് വണ്ണും ഫൈവും വൺ ബൈ ഫൈവ് വന്നു. അടുത്ത നോക്കിയേ, there are one twenty trees in a garden, four by five are fruiting, how many are not എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ഫോർ ബൈ ഫൈവ് ഫ്രൂട്ട്സ് ഉണ്ടാവുന്നതാണ്. വൺ ട്വൻറ്റിയുടെ ഫോർ ബൈ ഫൈവ്. അപ്പോൾ ബാക്കി എത്രയുണ്ട്? One minus four by five ചെയ്താ വൺ ബൈ ഫൈവ് ഉണ്ട്. അപ്പോൾ one twenty into one by five എത്ര വന്നു? ട്വൻറ്റി ഫോർ ട്രീസ് വന്നു. എന്ത്? ഫ്രൂട്ട്സ് ഉണ്ടാകാത്തത്, ഫ്രൂട്ട്സ് ഉണ്ടാവാത്തത്, ഫ്രൂട്ട്സ് ഉണ്ടാവുന്നത് ഫോർ ബൈ ഫൈവ്. അടുത്ത നോക്കിയേ, how much more than one by seven is one by five. One by five എന്ന് പറഞ്ഞാൽ വൺ ബൈ സെവനേക്കാളും എത്ര കൂടുതലാണ്? അപ്പം one by five minus one by seven, അതായത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ seven minus five by thirty five, അതായത് ടു ബൈ തേർട്ടി ഫൈവ് വന്നു. മനസ്സിലായോ? അടുത്തത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു. What is the sum of reciprocals of ten and fifteen? ടെന്നിൻ്റെയും ഫിഫ്റ്റീൻ്റെയും റെസിപ്രോക്കൽസിൻ്റെ സം എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ടെന്നിൻ്റെ വൺ ബൈ ടെൻ ആണ് റെസിപ്രോക്കൽ, ഫിഫ്റ്റീൻ്റെ വൺ ബൈ ഫിഫ്റ്റീൻ ആണ് റെസിപ്രോക്കൽ. അപ്പോൾ എത്ര വന്നു? Fifteen plus ten by one fifty cross multiplication ചെയ്തപ്പോൾ അപ്പോൾ എത്ര ആൻസർ വന്നത്? Twenty five by one fifty വന്നു. അതായത് ഫൈവ് ബൈ തേർട്ടി വന്നു കട്ട് ചെയ്തപ്പോൾ, അതിനെ ഫൈവിൽ തന്നെ വെട്ടിയപ്പോൾ വൺ ബൈ സിക്സ് വന്നു. അപ്പം നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നോട്ട്ബുക്കിലോട്ട് എഴുതണം, തന്നെ ചെയ്യാൻ നോക്കണം കേട്ടോ. ഈ ക്വസ്റ്റ്യൻ എല്ലാം സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇതെല്ലാം സ്വന്തമായിട്ട് തന്നെ ഒന്ന് ചെയ്യാൻ നോക്കണം. ബാക്കി ക്വസ്റ്റ്യൻസ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Thank you.